നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഫോണിൽ വോളിയം കുറവായിരിക്കും. നമുക്ക് റിംഗ് ടൂണൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ കോൾ ചെയ്യുന്ന സമയത്തൊക്കെ വോളിയം വളരെ കുറവാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ ആ ഒരു സെറ്റിങ്സ് ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾക്ക് അതിനായിട്ട് ഫസ്റ്റിൽ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾ വോളിയം എന്ന് ഒന്ന് സെർച്ച് ചെയ്യുക. വോളിയം എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സൗണ്ട് ആൻഡ് നോട്ടിഫിക്കേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ഓപ്ഷൻ വരും. വോളിയം ബട്ടൺ ഫങ്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും. ഇവിടെ നിങ്ങൾക്ക് വോളിയം എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് വോളിയം കൂട്ടാനും കുറയ്ക്കാനും ഓരോ ഓപ്ഷനും media, ring tone, notification, alarm ഓരോന്നിനും നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ഇതുപോലെ വോളിയം കൂട്ടാനും കുറയ്ക്കാനും ഒക്കെയുള്ള ഓപ്ഷനുണ്ട്. ഇതുപോലെ തന്നെ ആപ്പ് സ്പെസിഫിക്കേഷൻ വോളിയം എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്കിവിടെ എനേബിൾ ചെയ്യാം. അപ്പോൾ നമുക്ക് എല്ലാ ഫോണുകളിലും ഈ ഒരു സെറ്റിങ്സ് എനേബിൾ ആക്കാൻ പറ്റത്തില്ല. ഇത് ഇതിനകത്ത് നമുക്ക് ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഒപ്പോ എന്ന് പറയുന്ന ഫോണാണ്. ഇവിടെ നമുക്ക് സാംസങ് ആണെങ്കിൽ നമുക്കിവിടെ റൈറ്റ് സൈഡിൽ മുകളിലൊരു ത്രീ ഡോട്ട് വരും. ആ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മാക്സിമം വോളിയം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ഓൾറെഡി വിവോയ്ക്കകത്തൊന്നും അത് ചെയ്യാൻ പറ്റത്തില്ല. അതിന് നമുക്ക് എന്ത് ചെയ്യും, നമുക്കൊരു ആപ്ലിക്കേഷൻ അതിന് വേണ്ടി നമുക്ക് സാംസങ് ഫോണിൽ മാത്രമേ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. മറ്റുള്ള ഫോണുകളിൽ നമുക്കിവിടെ താഴെ കാണാം വോളിയം എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. വോളിയം ബൂസ്റ്റർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്കിവിടെ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ പെർമിഷൻ ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പെർമിഷനാണ്. ഇവിടെ നമുക്ക് ഓൾ ചെയ്ത് കണ്ടോ, നൂറ് വരെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾ നൂറ് വരെയൊന്നും സെറ്റ് ചെയ്യരുത്. ഇവിടെ ബൂസ്റ്റ് എത്ര വേണേലും ബൂസ്റ്റ് ചെയ്യാം. അത് നമുക്കിവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഒരു നാൽപ്പത് പെർസെൻറ്റേജിന് മുകളിൽ കൊടുക്കരുത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ കാതിനൊക്കെ പ്രശ്നം വരും. അതുപോലെ തന്നെ നിങ്ങളുടെ സ്പീക്കറിന് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടൊരു എൺപത് ശതമാനം ഇതിനൊക്കെ സെറ്റ് ചെയ്യാം. അതുപോലെ ബൂസ്റ്റ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യുന്നത് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനത്തിൽ സെറ്റ് ചെയ്യാം. ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിന് മാക്സിമം വോളിയം, ബെറ്ററായിട്ടുള്ള വോളിയം നിങ്ങളുടെ ഫോണിന് കിട്ടും. ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒരിക്കൽ ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് കൊടുക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ അറിവുകൾ ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.